ഞാൻ ഒരാൾക്ക് കുറച്ച് പണം കൊടുക്കാനുണ്ട്, പക്ഷെ അയാളെക്കുറിച്ചുള്ള ഒരു വിവരവും എൻ്റെ പക്കലില്ല. അദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പ്രയാസവുമാണ്, കാരണം അവർ വിദേശത്താണ്. ഈ അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മസ്ജിദിന് ദാനം ചെയ്താൽ ഈ കടത്തിൽ നിന്നും രക്ഷപ്പെടാമോ? ഇങ്ങനെ ചെയ്യുമ്പോൾ മസ്ജിദ് ഭാരവാഹികളെ ഈ വിഷയം അറിയിക്കേണ്ടതുണ്ടോ എന്നൊക്കെയാണ് ചോദ്യം.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കടത്തിൻ്റെ ഗൗരവമാണ് ഇത് അറിയിക്കുന്നത്. കൊടുക്കണം എന്ന ചിന്തയോടുകൂടിയാണ് കടം വാങ്ങിയത് എങ്കിൽ കൃത്യമായും അയാളുടെ അഡ്രസ്സ്, ഇപ്പോൾ വിദേശ ഇതൊക്കെ പലപ്പോഴും വിദേശത്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ മറ്റ് സ്റ്റേറ്റുകളിലുള്ള മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകളിൽ നിന്നൊക്കെ ക്യാഷ് കടം വാങ്ങുമ്പോൾ, അപ്പോൾ ഇങ്ങനെ കൊടുക്കണം എന്ന ചിന്തയോടു കൂടിയാണ് എങ്കിൽ കൃത്യമായും അവരുടെ അഡ്രസ്സ് ഉണ്ടായിരിക്കണം, ബന്ധപ്പെടാനുള്ള നമ്പർ ഉണ്ടായിരിക്കണം, അനന്തരാവകാശികളെക്കുറിച്ചുള്ള വിവരമുണ്ടായിരിക്കണം. എങ്കിൽ ആ ജോലി സ്ഥലത്ത് പിരിയേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാലും കൃത്യമായി എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. എല്ലാം കഴിഞ്ഞതിന് ശേഷം കൈമലർത്തിയിട്ട് കാര്യമില്ല. ഇസ്ലാം നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് വരുന്ന ചില വിപത്തുകൾപ്പെട്ടതാണ്. ഏതായിരുന്നാലും ചെയ്യേണ്ടത്, ഇനി അയാൾ ഏത് നാട്ടുകാരനാണ് എന്ന് ഇന്നത്തെ സോഷ്യൽ മീഡിയ മുഖേന പലപ്പോഴും ആളുകളെ കണ്ടെത്താൻ സാധിക്കും. പത്തും ഇരുപതും മുപ്പതും വർഷം മുമ്പ് നാട് വിട്ടുപോയ ആളുകളെ സോഷ്യൽ മീഡിയ വഴി അന്വേഷിച്ച് കണ്ടെത്തിയ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. അതേപോലെ കണ്ടെത്താൻ ശ്രമിക്കുക. അയാൾ ഇല്ലെങ്കിൽ അയാളുടെ അനന്തരാവകാശികൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ ശ്രമിച്ചു എന്ന് ബോധ്യപ്പെടണം. ഇതിനൊന്നും കഴിയില്ല എങ്കിൽ മാത്രമാണ്, മുസ്ലിമാണ് എങ്കിൽ അയാളുടെ പേരിൽ അത് ദാനം ചെയ്യാം എന്ന് പല പണ്ഡിതന്മാരും പറയുന്നു. പള്ളിക്ക് വേണ്ടി അയാൾക്ക് അയാളുടെ ഭാഗമായി സ്വതക്കയായി അയാൾക്ക് വേണ്ടി ദാനം ചെയ്യാവുന്നതാണ് എന്നാണ് മിക്ക പണ്ഡിതന്മാരും ആ വിഷയത്തിൽ അറിയിക്കുന്നത്.
ഇങ്ങനെ ദാനം ചെയ്യുകയാണെങ്കിൽ അത് പള്ളി ഭാരവാഹികളെ അറിയിക്കേണ്ട കാര്യം ഒന്നുമില്ല.
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.